6 ദിവസം ജോലി ചെയ്യുക, ഒരു ദിവസം അവധി. ആ ഒരു അവധി ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു വല്ലാത്തൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷത്തിൻ്റെ ദിവസമായിരിക്കും. എനിക്ക് 2 ദിവസം അവധിയുണ്ട്. ഞങ്ങൾ ബാക്കിയുള്ള അളിയനും അതുപോലുള്ളവർക്കൊക്കെ ഒരു ദിവസത്തെ അവധി മാത്രമേ ഉള്ളൂ. അത് നമ്മളൊന്ന് എൻജോയ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഒരു യാത്ര പുറപ്പെടുകയാണ്. എൻ്റെ പുന്നാര ചങ്കികളെ, ഞങ്ങളിപ്പോൾ എവിടെ ഉള്ളതെന്നറിയോ? അബുദാബിയിലെ ഫിഷ് മാർക്കറ്റാണ് കേട്ടോ. നല്ല അടിപൊളി ഫിഷ് മാർക്കറ്റാണ് ഇവിടുത്തെ സംഭവം. എല്ലാം കാണേണ്ട സംഭവം തന്നെയാണ്.
ഞണ്ടടാ അയാളോട് പറഞ്ഞു. അതിനെ കാണിച്ചു തരുവാ? ഇക്കാ അതിനെ പിടിച്ചാ, അതിനെ പിടിച്ചാ, അതിനെ വേണ്ടേ?
ഇത് ഫിഷ് മാർക്കറ്റിൻ്റെ അകത്തുള്ളൊരു പ്രെയർ റൂമാണ്. നല്ല വൃത്തിയായിട്ടും നല്ല എന്തൊരു ഭംഗിയാണെന്നറിയോ. ഉണ്ടാക്കാനുള്ള സൗകര്യം എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. സാധാരണ മാർക്കറ്റിലൊക്കെ ഇത്ര വൃത്തി ഉണ്ടാവല് കുറവായിരിക്കും അല്ലേ? പക്ഷെ എന്നാലും അബുദാബിയിലുള്ള ഈ മാർക്കറ്റിനകത്തുള്ളത് നല്ല വൃത്തിയും അതുപോലെ തന്നെ മീനിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ ഫിഷ് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. അല്ല സംഭവം ഈ അവധി ദിവസങ്ങൾ കുടുംബക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്നിച്ച് കൂടി സൊറ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു രസം തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഉള്ളത് എൻ്റെ ഒരു ഫ്രണ്ടായ മലപ്പുറത്തുള്ള നാസറും ഫാമിലിയും അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയാണ്. അപ്പോൾ കണ്ണൂർ മലപ്പുറം ടീമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. കുട്ടികളാണെങ്കിൽ ഒരു ഭാഗത്തുനിന്ന് ഫുട്ബോൾ കളിയുമായിട്ട് അങ്ങനെ അവർ നീങ്ങുന്നു, പെണ്ണുങ്ങളാണെങ്കിൽ കുശലം പറഞ്ഞിട്ട് ഒരു ഭാഗത്തിരിക്കുന്നു.
എന്ത്?
കാക്കായിട്ട് ടച്ച് ചെയ്യണമെന്ന് പിന്നെ എങ്ങനെ ഒപ്പിക്കേ.
പാർക്കിങ്ങിൽ വെച്ചിട്ട് ബാർബിക്യൂന്റെ പരിപാടിയാണ്. മലപ്പുറം ടീമും കണ്ണൂർ ടീമും തമ്മിൽ ഏറ്റുമുട്ടുകയാണ് ഈ പാർക്കിൽ വെച്ചിട്ട്.
ഇത് അറിയാതെ എടുത്താട്ടാ. രാത്രി തടാകത്തിൽ സംഭവിച്ചത്
ഇനിയൊരു പീസ് കൂടി പോവല്ലേ?
ഒരു പീസ് കൂടി പോകും. ഒന്നല്ല രണ്ടെണ്ണം പോകും.
നമ്മൾ ഈ ചൂടുള്ള ഭാഗത്ത് ആദ്യം എടുത്താൽ മതി നമുക്ക്.
ആ ബാക്കിൽ കയ്യും കെട്ടിയിട്ട് എടുത്ത് പറയുന്നുണ്ടല്ലേ, ഇനി ഒന്നും കൂടി പോകില്ലേ, അത് ഇവൻ സ്ഥിരം പരിപാടിയാണ്. കയ്യും കെട്ടിയിട്ട് അഭിപ്രായം പറയാന്നല്ലാതെ തടി അണങ്ങിയിട്ട് ഒരു പണിയും ചെയ്യില്ല. നമ്മുടെ ചങ്കിനാസനാണെങ്കിൽ കൂടി.
ഇതിൽ പൊടിയൊന്നും കാണില്ലടി.
അതാ അടിയിലുണ്ട്, നീ വേണമെങ്കിൽ ഇടാ.
എന്നാ ആശിക്ക് ചാർജ് ചെയ്യണ്ട.
വെറൈറ്റി ചായ.
ചാർജ് കമ്മിയാണ് രാവിലെ.
നീ വീഡിയോ എടുക്കാൻ
അയിമക്ക.
അത് വെച്ച റോങ്.
വെൽഡർമാരൊക്കെ കാര്യമായിട്ട് പണിയിലാണ് അവിടെ.
ടിഷ്യൂ വേണ്ടേ?
കത്തി അവിടുന്ന് കൊടുത്തു.
അടുക്കടാ.
അവിടെ ടേബിളിമേ ഒരു കവർ വേറെ ഉണ്ടോ? ഒരു നാലഞ്ച് പ്ലേറ്റ് ഞാൻ കൊടുത്തിരുന്നു വേറെ. അതിന് മറ്റു ഒരു പ്ലേറ്റ്, കാലി പ്ലേറ്റ്. പ്ലേറ്റ് കഴിഞ്ഞാ
ആ ഞാനും റിഫോൺ ഒരു പ്ലേറ്റ്, ഞാനും റിഫോൺ തിന്നുള്ളൂ. ഒന്നുകൂടെ കിട്ടോ?
മക്കളെ
വേണ്ട വേണ്ട, കുഴപ്പമില്ല, മതി നാസറേ.
ഞാൻ ആ ചങ്ങായിനോട് പറഞ്ഞു, അയാൾ എന്റെ മാതിരി പിടിച്ചാൽ നിൽക്കുന്ന അവസ്ഥ. ആ ചൂട് കൊടുക്കേ ഞാനിവിടെ കൈ പൊള്ളി ഇരിക്കുകയാണ്. ഞാൻ അള്ളാ പറഞ്ഞു നന്നായി. അയാൾ അത് എടുക്കാൻ നിൽക്കുന്ന കടലേ ഓർമ്മയില്ലാതെ നല്ല ചൂടാണ്. ഇതാ. എന്നാ. ഇനി ഞാൻ പുറത്തിറങ്ങൂല കേട്ടോ. ഞാൻ കൗണ്ടർ കയറിയിരിക്കുന്നു. ഭാര്യ നമ്മളുടെ കഴിക്കാം.
റിയാൻ എവിടെ?
അല്ല, വേറെ ഇല്ല. നമ്മളെ കവറില്, നമ്മളെ വേറെ കവറിൽ.
എന്തായി കളിക്കുന്ന? ഇടുന്ന് കിട്ടാൻ വേണ്ടിക്കല്ലേ?
ചങ്ങായി എന്ത് പരിപാടി ചെയ്ത് വീഡിയോ ഓണാക്കാതെ എല്ലാവരോടും ചോദിച്ചാൽ.
പ്ലേറ്റ് ആര് കിട്ടാത്ത ഇന്നാ?